നെന്മാറ പഞ്ചായത്തിലെ വക്കാവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സ്ഥാപിച്ച ബെയിലിംഗ് മെഷീൻ പ്രവർത്തന സജ്ജമായി. മാലിന്യം മെഷീനിൽ വെച്ച് അമർത്തി കെട്ടുകളാക്കി മാറ്റുന്നതോടെ മാലിന്യ നീക്കം ഇനി എളുപ്പമാകും. നെന്മാറ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനായി രണ്ട് കോടി രൂപ ചെലവഴിച്ച് വക്കാവിൽ ആരംഭിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് ബെയിലിംഗ് മെഷീൻ പ്രവർത്തന സജ്ജമായത്.
കയ്യിൽ അല്ലല്ല, തൊട്ടോളി. മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഫുള്ളായിട്ട് വന്നോട്ടെ.
ആ, ഫുള്ളായിട്ട് പോട്ടോ.
മാലിന്യം വേർതിരിക്കുന്നതിനും വലിയ കെട്ടുകളാക്കുന്നതിനും ഒരു വർഷം മുൻപ് സ്ഥാപിച്ച യന്ത്രം പ്രവർത്തന സജ്ജമായതോടെ മാലിന്യ നീക്കം ഇനി എളുപ്പമാവും. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കല്ല്, ഇരുമ്പ് എന്നിവയില്ലാതെ കൃത്യമായി വേർതിരിച്ച് ബെയിലിംഗ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷം മെഷീന്റെ സഹായത്തോടെ തന്നെ അമർത്തുന്നതോടെ ഇവ അടുക്കുകളായി മാറും. ഇതോടെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് കൂമ്പാരം കുറയുകയും സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം ശേഖരിക്കുന്നതിനായി കൂടുതൽ സ്ഥലം ലഭിക്കുകയും ചെയ്യും. മോട്ടോർ ഉപയോഗിച്ചാണ് ഈ ബെയിലിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത്. നെന്മാറ പഞ്ചായത്തിൽ ഒരു മാസം കുന്നുകൂടുന്ന ഇരുപത്തിയഞ്ച് ടൺ മാലിന്യത്തിൽ ഒരു ദിവസം ഒന്നര ടൺ വരെ ബെയിൽ ചെയ്ത് കെട്ടുകളാക്കി മാറ്റാൻ കഴിയും. ആദ്യഘട്ടത്തിൽ പ്ലാസ്റ്റിക് കുപ്പികൾ, ചില്ലുകുപ്പികൾ എന്നിവയാണ് ബെയിൽ ചെയ്ത് നീക്കം ചെയ്യുന്നത്. ഒരു മാസത്തിൽ കൃത്യമായ ഇടവേളകളിലാണ് ബെയിലിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കുക. ഒരേ സമയം അൻപത് കിലോ വരെയുള്ള മാലിന്യം യന്ത്രമുപയോഗിച്ച് പരത്തി ഷീറ്റ് പരുവത്തിലാക്കിയെടുക്കാൻ കഴിയും. I R T സിയുടെ മേൽനോട്ടത്തിൽ ഹരിതകർമ്മസേനാ പ്രവർത്തകർ തന്നെയാണ് ബെയിലിംഗ് ചെയ്യുന്നത്. ഒരു മാസം പതിനഞ്ച് ടൺ വരെ മാലിന്യം ഇത്തരത്തിൽ നീക്കം ചെയ്യാനാകുമെന്ന് I R T C coordinator Arun പറഞ്ഞു.
ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് നമുക്ക് ബെയിലിങ്ങിനായിട്ട് സമയം വരുന്നത്. ഒരു ദിവസം, അതായത് എട്ട് മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരാശരി ഒരു ദിവസം പറയുന്നത് ഒരു ടണ്ണ് മുതൽ ഒന്നര ടണ്ണ് വരെ നമുക്കിതിൽ ബെയിൽ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. അതായത് ഈ നെന്മാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ശരാശരി എന്ന് പറയുന്നത് ഒരു ഒരു മാസത്തിൽ വരുന്ന ഈ ടൺ കണക്കിൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ടണ്ണ് വരെയാണ് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ബെയിലിംഗ് മെഷീൻ വെച്ചിട്ട് ഒരു ദിവസം നമുക്ക് ഒരു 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 ടണ്ണ് ടു ഒന്നര ടണ്ണ് വരെ നമുക്ക് ഡെയിലി എട്ട് മണിക്കൂർ പ്രവൃത്തി സമയത്തിൽ, അതായത് ഈ പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിൽ ഒരു അറ്റ് എ ടൈമിൽ ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ നമുക്ക് ഏകദേശം ശരാശരി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് പതിനഞ്ച് മുതൽ പത്ത് മുതൽ പതിനഞ്ച് ടണ്ണ് വരെ നമുക്ക് ഇതിൻ്റെ ബെയിൽ ചെയ്തിട്ട് ക്വാണ്ടിറ്റി കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് കയറ്റി അയക്കുന്ന സമയത്ത്, ലോഡ് കയറ്റുന്ന സമയത്തും അതുപോലെ തന്നെ അത് അത്ര ക്വാണ്ടിറ്റി നമുക്കതിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു ലോഡിൽ തന്നെ നമുക്കത് കുറച്ചുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ക്വാണ്ടിറ്റി ഇവിടെ നിന്ന് നീക്കം ചെയ്യാനായിട്ട് പറ്റും. നിലവിലൊരു അവസ്ഥ വെച്ചിട്ട് മാലിന്യ സംസ്കരണത്തിൽ അധികവും ഈ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ വരുന്നത് ബെയിലി ചെയ്യാതെ കൊണ്ടുപോകുമ്പോൾ അത് പഞ്ചായത്തിനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ അതൊരു ലോഡ് കൂടുതലായിട്ടും സ്ഥലപരിമിതികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ബെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ബെയിലിംഗ് മെഷീൻ ഉദ്ഘാടനം ചെയ്തു.
അതിൽ നമ്മൾ ഇപ്പോൾ തരംതിരിച്ച് ഒരു ക്ലസ്റ്റർ ക്ലസ്റ്റർ രൂപ രൂപത്തിലാക്കാനും അതുപോലെ തന്നെ നമ്മൾ അടിക്കുന്ന ഓരോ എന്താണ് ഓരോ ചാക്കുകളും അതാത് വാർഡുകളിലേക്ക് പത്തെണ്ണം വീതം വെച്ച് കൊടുക്കുവാനും അതിൽ ഒന്നാം വാർഡിലേക്ക് പോകുന്ന ആളുകൾക്ക് നമ്പറിട്ട് കൊടുക്കാനും അത് അവരെ കൊണ്ട് തരംതിരിക്കാനും അതുപോലെ തന്നെ ട്രാക്ടറിലേക്ക് രണ്ട് ബാരൽ വലുത് വാങ്ങിച്ചു കൊടുക്കുവാനും അതുപോലെ ആ ബാരലിലേക്ക് നമുക്ക് മിക്സഡായിട്ട് വരുന്നത് നമുക്ക് ഫുഡ് വേസ്റ്റ് ഒരു ഭാഗത്തേക്കും പ്ലാസ്റ്റിക് വേറെ ഭാഗത്തേക്കുമായിട്ട് തരംതിരിച്ച് പോകുവാനുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ R Chandran, Mohanan, Jayasree, Ameerjan, panchayat assistant secretary Subair Ali എന്നിവർ പ്രസംഗിച്ചു. രതിക രാമചന്ദ്രൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ സഹാന നന്ദിയും പറഞ്ഞു. U T V news, Palakkad.